നമസ്കാരം. സൗജന്യമായിട്ട് LED ബൾബുകളുടെ വിതരണം സംബന്ധിച്ച പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഈ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്ത പൂർണ്ണമായിട്ട് കാണുക, പരമാവധി ആളുകളിലേക്ക് ഈ വാർത്തയൊന്ന് ഷെയർ ചെയ്യുക. ഫിലമെന്റ് രഹിത കേരളം പദ്ധതിയുടെ ഭാഗമായി ഗാർഹിക ഉപയോക്താക്കൾക്കുള്ള LED ബൾബുകൾ വിതരണം ഉടൻ തന്നെ ആരംഭിക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്.
Please subscribe our channel.
രണ്ടെടുത്താൽ ഒരു LED bulb സൗജന്യമായിട്ട് ലഭിക്കുന്ന പുതിയ പദ്ധതിയുമായിട്ട് KSEB. അതേസമയം BPL കുടുംബങ്ങൾക്കും അംഗനവാടികൾക്കും സർക്കാർ ആശുപത്രികൾക്കും ഇത് പൂർണ്ണമായിട്ടും സൗജന്യമാണ്. അതുപോലെ തന്നെ കണക്റ്റഡ് ലോഡ് 500 വാട്ടിൽ താഴെയും പ്രതിമാസ ഉപയോഗം 30 യൂണിറ്റിൽ താഴെയുമുള്ള ഗാർഹിക ഉപയോക്താക്കൾക്കും അതുപോലെ തന്നെ സർക്കാർ ആശുപത്രികൾ, അംഗനവാടികൾ എന്നിവയ്ക്ക് വിതരണം ചെയ്യാനാണ് ഡയറക്ടർ ബോർഡ് അനുമതി നൽകിയിരിക്കുന്നത്. 3 വർഷ വാറണ്ടി തീരാറായതും തീർന്നതുമായിട്ടുള്ള ബൾബുകൾ വിറ്റഴിക്കാനും ഒഴിവാക്കാനുമാണ് KSEB പുതിയ ഓഫർ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. പുതുതായിട്ട് ഗാർഹിക കണക്ഷൻ എടുക്കുന്നവർക്കും 2 ബൾബുകൾ സൗജന്യമായിട്ട് നൽകും. KSEB ഓഫീസുകളിലെ ആവശ്യത്തിനും ബൾബുകൾ കൈമാറുന്നതാണ്. ഫിലമെന്റ് ഫ്രീ കേരളം എന്ന ലക്ഷ്യത്തോടെ വാങ്ങിക്കൂട്ടിയ 2,19,000-ത്തോളം ബൾബുകളാണ് കൃത്യസമയത്ത് വിതരണം ചെയ്യാതെ വന്നതോടെ ഇപ്പോൾ സ്റ്റോറുകളിൽ കെട്ടിക്കിടക്കുന്ന അവസ്ഥയിലായിട്ടുള്ളത്. ഇതോടെ ഇവ വേഗത്തിൽ വിറ്റഴിക്കാനാണ് പുതിയ ഓഫറുമായിട്ട് KSEB ഇപ്പോൾ രംഗത്തെത്തിയത്. 1 കോടി 17 ലക്ഷത്തോളം വരുന്ന ബൾബുകൾ 54 കോടി 88 ലക്ഷത്തോളം രൂപയ്ക്കാണ് KSEB വാങ്ങിയത്. ഇതിൽ 1 കോടി 15 ലക്ഷത്തോളം വിറ്റഴിച്ചു. ശേഷിക്കുന്ന 2% എങ്ങനെയും വിറ്റ് നഷ്ടം കുറയ്ക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ KSEB. 9 വാട്ട്സിന്റെ ബൾബിന് 65 രൂപയാണ് KSEB ഈടാക്കിയിരുന്നത്. ഇപ്പോൾ പൊതുവിപണിയിൽ വില ഇതിലും കുറവാണ്. ഉജ്ജ്വൽ പദ്ധതിയുടെ ഭാഗമായി വാങ്ങിയ 81,000-ത്തോളം ബൾബുകളും വാറന്റി കഴിഞ്ഞ് ബാക്കിയുണ്ട്. ഇവ അംഗനവാടികൾ, വൈദ്യുതി ചാർജ് അടയ്ക്കേണ്ടതില്ലാത്ത BPL കുടുംബങ്ങൾ, സർക്കാർ ആശുപത്രികൾ എന്നിവയ്ക്ക് സൗജന്യമായിട്ട് വിതരണം ചെയ്യും. KSEB ഓഫീസുകൾക്കും സൗജന്യമായിട്ട് ലഭിക്കും. ഊർജ്ജ കേരള മിഷന്റെ നേതൃത്വത്തിലാണ് ഫിലമെന്റ് രഹിത കേരളം പദ്ധതി KSEB വഴി നടപ്പാക്കിയത്. ഫിലമെന്റ് CFL ബൾബുകൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കി LED ബൾബുകൾ സ്ഥാപിച്ച് പരിസ്ഥിതി സൗഹൃദമാക്കി മാറ്റുകയായിരുന്നു ഈ പദ്ധതിയുടെ ലക്ഷ്യം. പദ്ധതി നടത്തിപ്പിന് എനർജി മാനേജ്മെന്റ് സെന്റർ കേരളയും KSEBക്കൊപ്പം കൈകോർത്തിരുന്നു. 14 ലക്ഷത്തിന് മുകളിൽ ബൾബുകൾ തുടക്കത്തിൽ വിതരണം ചെയ്യാൻ സാധിച്ചിരുന്നു. 74 കോടിയിലധികം രൂപ ഈ ഇനത്തിൽ വരുമാനമായിട്ട് ലഭിക്കുകയും ചെയ്തിരുന്നു. അതേസമയം വിൽപ്പന നടത്തിയ വകയിൽ 26,05,489 രൂപ കിട്ടാനുണ്ടെന്നും KSEB വ്യക്തമാക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണിത്. എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.
Chrishal Media. എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.